الحمد لله العزيز الحميد حمدا يليق بجلال وجهه وكمال وصفه وعظيم سلطانه نحمده سبحانه عدد خلقه ورضا نفسه وزنه عرشه ومداد كلماته ونشهد ان لا اله الا الله وحده شهاده حامد له معترف بفضله ونشهد أن نبينا محمدا عبده ورسوله من اشتق من الحمد اسمه فكان أحمد الناس لربه وشقى له من اسمه ليجله فذو العرش محمود وهذا محمد صلى الله وسلم وبارك عليه وعلى اله وصحبه الشاكرين الحامدين ومن تبعهم باحسان الى يوم الدين اما بعد فاوصيكم عباد الله ونفسي بتقوى الله وحمده اعوذ بالله من الشيطان الرجيم فاتقوا الله لعلكم تشكرون അള്ളാഹുവിന് തങ്കുവയുള്ളവരായി അവനെ ഹന്ത് ചെയ്തുകൊണ്ട് സദാസമയവും ജീവിക്കണമെന്നാമുഖമായി വസിയത്ത് ചെയ്യുകയാണ് പരിശുദ്ധ ഖുർആാൻ മറിച്ചു നോക്കുമ്പോ അതിൻ്റെ ആദ്യത്തെ അധ്യായം ആരംഭിക്കുന്നത് അൽഹന്ദ എന്ന പദം കൊണ്ടാണ് വിശുദ്ധ ഖുർആാനിൽ പ്പതിലധികം സ്ഥലങ്ങളിൽ ഈ അൽഹദില്ല എന്ന പദം പ്രയോഗിച്ചിട്ടുണ്ട് ഈ ലോകത്തുള്ള സകല സകല വസ്തുക്കളും സൃഷ്ടാവിനെ പരിശുദ്ധിപ്പെടുത്തുന്നത് ആ ഒരു പദം ഉപയോഗിച്ചുകൊണ്ടാണ് ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിൽ നാം ഏറ്റവും കൂടുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പദം അൽഹില്ല എന്ന പദമാണ് അതൊരു വല്ലാത്ത പദമാണ് അള്ളാഹു സുഹാന നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാൻ നമുക്ക് അള്ളാഹു നൽകിയ ഒരു സമ്മാനമാണ് ആ പദം എന്താണ് അൽഹമില്ല അതിലുള്ളത് അള്ളാഹുവിനോട് നാം അള്ളാഹുവിൻ്റെ പരിപൂർണമായ എല്ലാ സിഫത്തുകളും വെച്ചുകൊണ്ട് അള്ളാഹുവിനെ നാം പ്രശംസിക്കുകയാണ് പുകഴ്ത്തുകയാണ് അള്ളാഹുവിനോടുള്ള എല്ലാ മഹത്വവും ഗാംഭീര്യവും സ്നേഹവും ആ പുകഴ്ത്തലിലുണ്ട് നമ്മളെല്ലാ സന്ദർഭങ്ങളിലും ആവർത്തിക്കേണ്ടതാണ് ആ പുകഴ്ത്തൽ അൽഹംദില്ല സന്തോഷത്തിലും സന്താപത്തിലും അനുഗ്രഹങ്ങൾ വർഷിക്കുമ്പോഴും അനുഗ്രഹങ്ങൾ ഇല്ലാതാകുമ്പോഴും നാം പറയണം ഇത് നാം പറയുമ്പോ നമ്മളെ ഇത് നാം പറയുമ്പോ നമ്മുടെ റബ്ബ് നമ്മോടൊരു ജവാബ് ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ആ ഉത്തരം കേട്ടുകൊണ്ടായിരിക്കണം ഈ ഹന്തിന്റെ വാചകം നാം പറയേണ്ടത് നബി തിരുമേനി പറഞ്ഞു അല്ലാഹു പറയും എന്റെ അടിമ പറഞ്ഞത് എത്ര സത്യമാണ് ഞാനല്ലാതെ ഇല്ലാതില്ല എല്ലാ ആധിപത്യവും അധികാരവും എന്റേതാണ് എനിക്ക് മാത്രമാണ് സ്തുതി സ്തുതികളകലം അഖിലം സഹോദരങ്ങളെ നമ്മൾ നമ്മളല്ലാഹുവിനെ സ്തുതിക്കണ്ടെ നമ്മെ സൃഷ്ടിച്ച നമുക്ക് ഉപജീവന മാർഗം കാണിച്ചു തന്ന നമുക്ക് ഹിതായത്വ നൽകിയ ആവശ്യമുള്ളതെല്ലാം നമ്മെ പഠിപ്പിച്ച ആഫിയത്തുള്ള ആരോഗ്യം നമുക്ക് നൽകിയ സമാധാനവും സന്തോഷവും നമുക്ക് നൽകിയ നല്ല ഭരണാധികാരികളെ നമുക്ക് നൽകിയ നമ്മുടെ റബ്ബ് ആ റബ്ബിനെ നാം സ്തുതിക്കണ്ടേ എത്രയെത്ര അനുഗ്രഹങ്ങളാണ് അവൻ നമുക്ക് നൽകിയത് എത്രയെത്ര നന്മകളാണ് നമ്മുടെ ജീവിതത്തിൽ അവൻ നമുക്ക് നൽകിയത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്തൊക്കെ സൗന്ദര്യങ്ങളാണ് അവൻ നമുക്ക് പ്രകടിപ്പിച്ചു കാണിച്ചു തന്നത് നമ്മുടെ എന്തൊക്കെ വൈരൂപ്യങ്ങളാണവൻ നമുക്ക് മറച്ചു വെച്ചു തന്നത് എത്രയെത്ര എളുപ്പ എത്രയെത്ര അവൻ നമുക്ക് എളുപ്പമാക്കി തന്നത് എന്തൊക്കെ കുടുസുകളിൽ നിന്നാണ് അവൻ നമുക്ക് മോചനം നൽകിയത് നമ്മൾ പറയണ്ടേ അലഹമില്ല ലോകത്തുള്ള സകല ആ ആറബിനെ സ്തുതിച്ചുകൊണ്ട് റബ്ബിനെ പരിശുദ്ധിപ്പെടുത്താത്ത ഒരു സൃഷ്ടിയും ഈ പ്രപഞ്ചത്തിനില്ല അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നാം അള്ളാഹുവിനെ സ്തുതിക്കുന്നവരിൽ മുൻപന്തിയിൽ നാം ഉണ്ടാകണം അള്ളാഹുവിന്റെ ബഹുമാന്യരായ മന ഇക്കത്തുകൾ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു സ്തുതിച്ചുകൊണ്ട് പരിശുദ്ധിപ്പെടുത്തിക്കൊണ്ട് ിപ്പെടുത്തിക്കൊണ്ട് ഈ ലോകത്തിലേക്ക് വന്ന മുഴുവൻ എല്ലാ പറഞ്ഞു അത് നമുക്ക് പഠിപ്പിച്ചു തരുന്നു തന്റെ വിശ്വാസികളായ ദാസന്മാരിൽ നിന്ന് എല്ലാവരെയും കാണും മികവ് നൽകിയ ശ്രേഷ്ഠത നൽകിയ ഞങ്ങൾക്ക് മികവ് നൽകിയ ശ്രേഷ്ഠത നൽകിയ അള്ളാഹുവെ നിനക്കാണ് സ്തുതി പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതം ഈ ഹന്തിൽ ഈ സ്തുതിയിൽ അള്ളാഹു നൽകിയ ഈ സമ്മാനം പൊതി പൊളിച്ച് ആ സമ്മാനപ്പൊതി റബ്ബിന്റെ മുമ്പിൽ വെക്കണം ആ സമ്മാനപ്പൊതിയാണ് അൽഹന്ദ എന്ന് നമ്മൾ പൊതിക്കണം പൊളിക്കണം അത് ആ പൊതിയുടെ ഉള്ളിലുള്ളത് റബ്ബിന്റെ മുമ്പിൽ വെക്കണം ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും ഒന്നാമതായി സഹോദരങ്ങളെ വിശ്വാസികളായ നാം ഓർക്കണം നേരം പഴുക്കുമ്പോ നമ്മുടെ കിടക്കപ്പായയിൽ എഴുന്നേറ്റെന്ന് നമ്മൾ ആദ്യം പറയേണ്ട വാചകം അലഹമില്ലാ ഇത് മഹാനായുടെ ശരീരത്തിന് ആഫിയത്ത് നൽകിയ നൽകിയ റബ്ബേ റബ്ബേ നിനക്കാണ് നിനക്കാണ് സ്തുതി സ്തുതി ജീവൻ എനിക്ക് തിരിച്ചു ഈ രീതിയിൽ നിന്നെ സ്മരിക്കാൻ റബ്ബേ എനിക്ക് ശക്തി നൽകിയ നിനക്കാണ് സ്തുതി മഹാനായ നബി തങ്ങളുടെ വസയ്യത്താണ് രണ്ടാമതായി നമ്മൾ ഭക്ഷണം കഴിച്ചാൽ വെള്ളം കുടിച്ചാൽ അത് നൽകിയ റബ്ബിനെ സ്മരിക്കണം സ്തുക്കണം പഠിപ്പിച്ചു തീർച്ചയായും റബ്ബിനിഷ്ടം തന്റെ അടിമ എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിച്ചാൽ അതിന്റെ പേരിൽ അവനെ സ്തുപിക്കലാണ് ഇഷ്ടം ഒരു ഒരു ഗ്ലാസ് വെള്ളം ൃപ്തിപ്പെടുന്നത് ആ വെള്ളത്തിന്റെ പേരിൽ ആ കുടിച്ചതിന്റെ പേരിൽ അവനെ സ്തുതിക്കുന്നവരെയാണ് പറയാൻ സാധിക്കണം സഹോദരങ്ങളെ നമുക്ക് ഈ ഭക്ഷണത്തിന്റെ മാർഗം ഈ വെള്ളം ഇത് നമുക്ക് തന്നിറമ്പ് നിങ്ങൾ ആലോചിച്ചു നോക്കും അതിൽ നിന്ന് ആ നമ്മുടെ ജീവിതത്തിനും ആരോഗ്യത്തിനും ആവശ്യമായ പ്രോട്ടീനുകൾ നൽകിയ റബ്ബ് നിങ്ങൾ ആലോചിച്ചു നോക്കൂ എത്രയെത്ര പണക്കാരുണ്ട് ലോകത്ത് ഭക്ഷണം കഴിക്കാൻ സാധിക്കാത്തവർ ഇല്ലേ എത്രയെത്ര ദരിദ്രരുണ്ട് പട്ടിണിപ്പാവങ്ങൾ ഈ ലോകത്ത് നമ്മളോ നമ്മൾ ആലോചിക്കണം എത്ര മനോഹരമാണ് റബ്ബിന്റെ ഈ വെള്ളം നിങ്ങൾ ആലോചിച്ചു നോക്കൂ ആ വെള്ളമില്ലെങ്കിൽ നമുക്കറിയാം നാം കഷ്ടപ്പെട്ടു പോകും പക്ഷേ അത് കുടിച്ചാൽ ആ ഭക്ഷണം കഴിച്ചാൽ നമ്മൾ മറന്നു പോകരു സഹോദരങ്ങളെ സ്തുതി പറയണം മൂന്നാമതായി നമ്മളൊക്കെ വസ്ത്രം ധരിക്കാറുണ്ട് വസ്ത്രം ധരിക്കുമ്പോ നമ്മുടെ ഉള്ളിൽ നിന്ന് വരണം അള്ളാഹു ഈ വസ്ത്രം എന്നെ ധരിപ്പിച്ചത് നീയാണ് ഈ വസ്ത്രത്തിന്റെ മെറ്റീരിയലുകൾ നമുക്ക് നൽകിയത് റബ്ബാണ് ഇത് ധരിപ്പിച്ചത് റബ്ബാണ് അതുകൊണ്ട് റബ്ബേ ഈ വസ്ത്രം കൊണ്ടുള്ള എല്ലാ നന്മയും നാം ഞാൻ നിന്നോട് ചോദിക്കുന്നു ഈ വസ്ത്രം കൊണ്ട് എനിക്കുണ്ടാകാൻ സാധ്യതയുള്ള മുഴുവൻ തിന്മയിൽ നിന്ന് ഞാൻ തേടുന്നു നമുക്ക് പറയാൻ സാധിക്കണം സഹോദരങ്ങളെ നാലാമതായി നാം ചിന്തിക്കണം നാം സഞ്ചരിക്കുമ്പോ നാം ജീവിച്ചുകൊണ്ടിരിക്കുമ്പോ ഈ ഭൂമിയിൽ പലതരത്തിലുള്ള ആളുകളെ നാം കാണും പലതരം പ്രതിസന്ധികൾ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ അത്തരം ആളുകളെ നാം കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകേണ്ട ഒരു വികാരം അത് അവർക്കൊന്നുമില്ലാത്ത അവർക്കൊക്കെയുള്ള പ്രയാസങ്ങൾ പലതും എനിക്ക് നൽകിയിട്ടില്ലല്ലോ എന്റെ ഉറപ്പ് ആ ഒരു വികാരം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം നമ്മുടെ ഉള്ളിൽ തോന്നണം അത് ഒരു വൈകല്യം ബാധിച്ചവനെ കാണുമ്പോൾ ആ വൈകല്യമില്ലാതെ എത്ര മനോഹരമായാണ് എന്റെ ജീവിതം എന്ന് ഓർക്കണം എന്നിട്ട് നടപ്പാക്കണം തിരുമേനി പറഞ്ഞു ഒരു പ്രയാസം ബാധിച്ച ഒരു തനെ കാണുമ്പോ നമ്മൾ പറയണം സഹോദരാ നിനക്ക് നൽകിയിട്ടുള്ള ഈ പരീക്ഷണം പരീക്ഷണത്തിൽ നിന്ന് എന്നെ രക്ഷിച്ച എനിക്ക് നിനക്കാണ് സ്തുതി അവൻ സൃഷ്ടിച്ച മിക്ക സൃഷ്ടികളെ പലതരത്തിലുള്ള സവിശേഷതകളും നൽകിയില്ലേ എനിക്ക് നമുക്ക് പറയാനാവണം നബി സല്ലം പറഞ്ഞു നമ്മുടെ ഉള്ളിൽ അത്തരത്തിലുള്ള ഒരു വികാരത്തോടുകൂടി നമ്മൾ മനസ്സിലത് പറഞ്ഞാൽ ആ കണ്ട പ്രയാസം ആ കണ്ട പരീക്ഷണം ആ കണ്ട പ്രതിസന്ധി നിങ്ങളുടെ ജീവിതത്തിൽ വരികയില്ല എന്ന് സുഭാനല്ല അലച്ചു നോക്കൂ അതിന്റെ ശക്തി എത്രയാണെന്ന് സഹോദരങ്ങളെ ഓർക്കണം അഞ്ചാമതായി നാം ചിന്തിക്കേണ്ടത് നമ്മുടെ കൺമുമ്പിൽ നമ്മുടെ സന്താനങ്ങളുണ്ട് നമുക്ക് സന്താനങ്ങൾ ഉണ്ടാകുമ്പോ നമ്മൾ പറയണം ഇബ്രാഹിം അലഹിസ്സലാം പറഞ്ഞ വാക്ക് അലഹദില്ല നമ്മുടെ ഉള്ളിൽ നിന്ന് വരേണ്ട ആദ്യത്തെ വിചാരം അതായിരിക്കണം ഈ സന്താനങ്ങളെ എനിക്ക് നൽകിയത് അള്ളാഹുവാണ് അല്ല ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ അനുസരിച്ച് അള്ളാഹു ആ സന്താനങ്ങളെ തിരിച്ചു വിളിച്ചാൽ അപ്പോഴും പറയണം അള്ള തിരിച്ചു ചോദിക്കും ചെറുപ്പം കൊടുക്കേണ്ടി വരും നിർബന്ധമാണ് നബി സല്ലിസ്ലം പഠിപ്പിച്ചു മകൻ മരിച്ചാൽ അള്ളാഹു മലക്കുകളോട് ചോദിക്കും കബൾത്തും വലതാവി എന്റെ അടിമയുടെ പൊന്നുമോന്റെ ഊഹ ആത്മാവ് നിങ്ങൾ പിടിച്ചോ കബൽത്തും സമ്പ്രദാ അവന്റെ കരളിന്റെ കഷ്ടത്തെ നിങ്ങൾ പിടിച്ചോ

ആ വീടിന് അൽഹന്ത് എന്ന് പേരിടണം അള്ളാഹു സുഹാൻ നിങ്ങൾ ആലോചിച്ചു നിക്കൂ നമ്മളെ ബഹുമാനിക്കുന്ന രീതി ആറാമതായി സഹോദരന്മാരെ നമ്മൾ ശ്രദ്ധിക്കണം നമ്മളെല്ലാ സന്ദർഭത്തിലും ഹംദ് നമ്മുടെ കൂടെ ഉണ്ടാകണം ഞാൻ പറഞ്ഞല്ലോ ഏറ്റവും കൂടുതൽ നമ്മുടെ നാവിൽ നിന്ന് വരേണ്ട പദം അൽഹംദില്ല എന്നതായിരിക്കും ജീവിതത്തിൽ നന്മകൾ സംഭവിച്ചാൽ നമ്മൾ പറയണം الحمد لله بنعمته تتم الصالحات الحمد لله بنعمته تتم الصالحات إلا من مغلن الله هو من جانوك من الله بلد الحمد لله على كل حال الحمد لله على كل حال صحوة ഈ രീതിയിലുള്ള ഒരു ജീവിതത്തിൽ ജീവിതത്തിലേക്ക് നാം വരണം ഈ ഹന്ത് നമ്മുടെ ജീവിതത്തിൽ വന്നാൽ ഇതാണ് നന്ദി കാണിക്കാനുള്ള ഏറ്റവും നല്ല വാചകം ഓർക്കണം ഈ ഒരു വാചകം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ലായിരുന്നുവെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും നമ്മളെടുത്ത് വല്ല വാചകമുണ്ടോ പറയാം പറയുന്നത് ഹന്തുകൾ ഹന്തുകൾ വർധനവ് നൽകുമെന്നാണ് കൂട്ടിക്കൂട്ടി

അതുകൊണ്ട് ഈ ഹില്ലാളുകളു മാറട്ടെല്ലാഹി സഹോദരങ്ങളെ ഇസ്ലാമിക ചരിത്രത്തിലെ മഹാപണ്ഡിതന്മാരിൽ പ്രമുഖനാണ് ഹജറ എഴുന്നൂറ്റി എഴുപത്തിനാലിൽ മരണമടിഞ്ഞ മരണമടഞ്ഞു ഇബിനു കനേകം ഉപകാരപ്രദമായ കൃതികൾ രചിച്ച് ഒരുപാട് നന്മകൾ സമൂഹത്തിൽ നൽകിയ മഹാപണ്ഡിതൻ ജീവിതകാലത്തും അദ്ദേഹത്തിൻ്റെ മരണശേഷവും ഇപ്പോഴും അദ്ദേഹം സമൂഹത്തിന് നന്മകൾ വിതറിക്കൊണ്ടിരിക്കുന്നു നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും തഫ്സീർ ഇബിനു കഫീർ എന്ന് പറയുന്ന മഹാഗ്രന്ഥം ഖുർആാൻ ഉൽ അലീം ഖുർആാന്റെ വ്യാഖ്യാനങ്ങളിൽ ഏറ്റവും പ്രമാണബദ്ധമായി എല്ലാവരും അംഗീകരിക്കുന്ന സ്വീകരിക്കുന്ന ഗ്രന്ഥം അതുപോലെ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഒരു ഗ്രന്ഥമാണ് ചരിത്രവുമായി ബന്ധപ്പെട്ട് അൽ അൽവിദായത്വൻ നിഹായ എന്ന ഗ്രന്ഥം തുടക്കവും ഒടുക്കവും പേരുള്ള വിശിഷ്ടമായ ഗ്രന്ഥം ഇങ്ങനെ നിരവധി ഗ്രന്ഥങ്ങൾ നമ്മുടെ സമൂഹത്തിന് സംഭാവന നൽകി സംഭാവന നൽകിയ മഹാനാണ് ഇമാം ഇബിനു കസീർ റഹിം അബുല്ല ഇത്തരത്തിലുള്ള മഹാപണ്ഡിതന്മാരെ ഓർക്കുവാനും സ്മരിക്കുവാനും അവരുടെ സംഭാവനകളെ കുറിച്ച് പറയാനും അവരുടെ ചരിത്രം പഠിക്കുവാനും മനസ്സിലാക്കുവാനും അവരുടെ കൃതികൾ സമൂഹത്തിന് പരിചയപ്പെടുത്തുവാനും ഷകൂനുൽ ഇസ്ലാമിയ ദുബായ് ഇസ്ലാമിക് അഫയേഴ്സ് ഈ ആഴ്ച ഇബിനു കസീർ വാരമായി ആചരിക്കും ഇബിനു കഫീറിനെ കുറിച്ചുള്ള സിംബോസിയങ്ങളും മീറ്റിങ്ങുകളും നടക്കും ഇത്തരത്തിലുള്ള മഹാപണ്ഡിതന്മാരെ കുറിച്ച് മനസ്സിലാക്കുവാനും അവരുടെ കൃതികൾ പരിചയപ്പെടുവാനും പഠിക്കുവാനും മനസ്സിലാക്കുവാനും ഇത്തരം സന്ദർഭങ്ങൾ ഉപയോഗിക്കണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ് അത്തരത്തിലുള്ള നല്ല വിശ്വാസികളിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തിയാൽ ഗ്രഹിക്കുമാറാകട്ടെ اللهم اجعلنا بك مؤمنين ولك عابدين واليك منيبين وبوالدينا ضالين وارحمهم كما ربونا صغارا يا ارحم الراحمين. ربنا ما سالناك من خير فاعطنا وما قصرت عنه دعواتنا فبلغنا انك انت الوهاب. اللهم ادم الاستقرار على دولتنا. وأتم العافية علينا ووسع لنا في أرزاقنا وبارك لنا في أزواجنا وذرياتنا. اللهم وفق رئيس الدولة الشيخ محمد بن زائد ونوابه ولي عهده الأمين الشيخ محمد بن راشد وولي عهده ونوابه وإخوانه حكام الإمارات لكل خير. اللهم ارحم الشيخ زائد والشيخ راشد والقادة المؤسسين وأدخلهم بفضلك فسيح جناتك يا رب العالمين اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات اللهم اسقنا الغيث ولا تجعلنا من القانطين اللهم أغثنا اللهم أغثنا اللهم اغثنا ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار صلى الله وسلم على سيد المرسلين وعلى اله وصحبه اجمعين والحمد لله رب العالمين